Kannur Kadambur H S എസിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം മറികടന്ന് വീണ്ടും ഡിജിറ്റൽ ക്ലാസിന്റെ പേരിൽ പണപ്പിരിവ്. ഓരോ വിദ്യാർത്ഥിയിൽ നിന്നും മൂവായിരം രൂപ വീതമാണ് മാനേജ്മെന്റ് പിരിക്കുന്നത്. ഡിജിറ്റൽ ക്ലാസിന് പിന്നിലെ കൊള്ള കഴിഞ്ഞ വർഷം റിപ്പോർട്ട് തുറന്നുകാട്ടിയിരുന്നു. പിന്നാലെയാണ് ഡിജിറ്റൽ ക്ലാസ് ഫണ്ട് പിരിവ് നിർത്തിവെക്കാൻ ഡി ഡി ഇ നിർദ്ദേശം നൽകിയത്.
കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മാനേജർ മുരളീധരന്റെ നേതൃത്വത്തിലാണ് കുട്ടികളിൽ നിന്നുമുള്ള ഈ കൊള്ള. ഡിജിറ്റൽ ബോർഡ് എല്ലാ ക്ലാസ് മുറിയിലും സ്ഥാപിക്കാനെന്ന പേരിൽ കോടികളാണ് ഇതിനകം തന്നെ പിരിച്ചെടുത്തത്. സ്മാർട്ട് ടി വിയുടെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് വേർഷനായ ഡിജിറ്റൽ ബോർഡ് സ്ഥാപിച്ച് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും കബളിപ്പിച്ചാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ തട്ടിപ്പ്. ഒരു വിഭാഗം അധ്യാപകരും ഇതിന് ഒത്താശ നൽകുന്നു. കഴിഞ്ഞ വർഷം തന്നെ നിരവധി പേർ ഇതിൽ പരാതിയുമായി വിദ്യാഭ്യാസ വകുപ്പിനെ സമീപിച്ചിരുന്നു. എന്നാൽ reporter TV കടമ്പൂരിലെ പച്ചയായ വിദ്യാഭ്യാസ കച്ചവടത്തിന്റെ തെളിവ് സഹിതമുള്ള റിപ്പോർട്ടുകൾ തുടർച്ചയായി സംപ്രേഷണം ചെയ്തതോടെയാണ് ഫണ്ട് പിരിവ് നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയത്. ഇതു സംബന്ധിച്ചുള്ള വിവരാവകാശ മറുപടി റിപ്പോർട്ടർ തേടുകയും ചെയ്തു. എന്നാൽ പുതിയ അധ്യയന വർഷം തുടങ്ങിയതോടെയാണ് വീണ്ടും ഈ പച്ചയായ കൊള്ള തുടരുന്നത്. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പിന് നൽകിയ പരാതികൾക്കൊന്നും കണക്കേയില്ല. പറയാനുള്ളതൊക്കെ പറയാനുള്ളിടത്ത് ചെന്നു പറയുമെന്ന നിലപാടെടുത്ത വിദ്യാഭ്യാസ മന്ത്രിക്കും വകുപ്പിനും അതേ നിലപാടെങ്കിൽ കുട്ടികളോട് കാണിക്കുന്ന ഈ തീവട്ടിക്കൊള്ളയിൽ ഇനിയെങ്കിലും ഒരിടപെടൽ നടത്തൂ. Reporter Arjun Kalyad in reporter, Kannur.